നമുക്ക് ചുറ്റുമുള്ള ചില കടകളിൽ നാരങ്ങ ഗ്ലാസ്സിലിട്ട് വെക്കാറുണ്ട്. അത് വെറുതെയാണോ വെക്കുന്നത്? നമുക്ക് നോക്കിയാലോ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാരങ്ങ വെക്കുന്നത് നെഗറ്റീവ് എനർജിയെ കളഞ്ഞ് പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായകരമാണെന്നാണ് വിശ്വാസം. കടകളിൽ ഇങ്ങനെ ചെയ്യുന്നത് ബിസിനസ് കൂട്ടാനും അതുപോലെ തന്നെ ഉപഭോക്താക്കളെ ആകർഷിക്കാനും ധനപ്രവാഹം അതുവഴി മെച്ചപ്പെടുത്താനും വേണ്ടിയാണ്. നമുക്ക് കച്ചവടം കൂടുന്ന സമയം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ധനം കൂടുകയുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മുടെ സൗഭാഗ്യത്തെയും സമൃദ്ധിയും ക്ഷണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് കാണുന്നു. ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, നാരങ്ങ വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയോ? പോരാ. വെള്ളവും നാരങ്ങയും ദിവസേന മാറ്റിക്കൊടുക്കണം. പഴയത് മാറ്റാതെ വെച്ചാൽ അത് നമുക്ക് നല്ലതിന് പകരം നെഗറ്റീവ് എനർജി കൂടുകയുള്ളൂ. അതായത് നമുക്ക് ദോഷകരമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ദിവസേന പുതിയതായിട്ട് വെള്ളം നിറച്ച് ഗ്ലാസ്സിൽ പുതിയ നാരങ്ങ വെക്കുന്നതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. നമുക്കിത് കടകളിൽ മാത്രമാണോ വെക്കാൻ പറ്റുന്നത്? അല്ല, നമ്മുടെ വീടുകളിൽ വെക്കാം. കാരണം നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി പോയിട്ട് പോസിറ്റീവ് എനർജി നിൽക്കുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ ഒഴിവായി ഒഴിവാകും. അതുപോലെ തന്നെ നമ്മുടെ ധനം കൂടുതലായി വരികയും അത് നമുക്ക് ചെലവ് കുറയുകയും ചെയ്യുന്നത് നമ്മുടെ വീടുകളിൽ പോസിറ്റീവ് എനർജി എപ്പോഴും ഉണ്ടാവുമ്പോൾ മാത്രമാണ്. അതിനാൽ തന്നെ നമുക്കിത് വീടുകളിൽ വെക്കാവുന്നതാണ്. വീട്ടിൽ വെക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ ദിവസേന വെള്ളം മാറി നമുക്ക് നാരങ്ങ ഒന്ന് ഇട്ട് വെക്കണം. നാരങ്ങയുടെ ഈ ലളിതമായ കർമ്മം കൊണ്ട് നിങ്ങളുടെ വീട്ടിലും കടയിലും ശാന്തിയും സമൃദ്ധിയും ഒക്കെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.